ഇഷ്ടായോ?
ഇഷ്ടമായി, നല്ല ടേസ്റ്റ്.
ഞാൻ എന്റെ കാര്യം ചോദിച്ചത്.
പങ്കുവയ്ക്കൂ സ്നേഹത്തിന്റെ രുചി. ഇവിടെ എല്ലാം സ്പെഷ്യലാണ്. The Salt Restaurant, Kakkanad, Thoppumpady and Panampilly Nagar.
സിപിഐ ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എൻ സുഗതൻ ഉദ്ഘാടനം ചെയ്തു.
തോപ്പുംപടിയിൽ ഗതാഗത കുരുക്കിനിടയാക്കുന്ന മീഡിയൻ നിർമ്മാണം നിർത്തിവെക്കണമെന്ന് സി പി ഐ തോപ്പുംപടി ലോക്കൽ സമ്മേളനം ആവശ്യപ്പെട്ടു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന കൗൺസിൽ അംഗം ടി രഘുവരൻ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളുടെ നിവാരണത്തിന് വേണ്ടി തുടർച്ചയായ പ്രക്ഷോഭങ്ങളെല്ലാം നടത്തണമെന്ന നല്ല ചർച്ചകളും നിർദ്ദേശങ്ങളും എല്ലാം ഉണ്ടായി. അതിനുശേഷം ഇന്ന് പൊതുസമ്മേളനം നടത്തി പാർട്ടിയുടെ മറ്റ് ഉപരിസമ്മേളനങ്ങളിലേക്ക് കടക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് ഈ ഘടക സമ്മേളനങ്ങൾ എന്ന് പറയുന്നത്. ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള സമ്മേളനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസ് ചണ്ഡീഗഡിൽ വെച്ച് സെപ്റ്റംബർ മാസം അവസാനം നടക്കുമ്പോൾ ചരിത്രപ്രസിദ്ധമായ നിരവധി സമ്മേളനങ്ങൾ ഈ നാടിന്റെ ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ് സി പി ഐയുടെ എല്ലാ പാർട്ടി കോൺഗ്രസുകളും. എന്നാൽ ഇതിനു മുൻപ് പഞ്ചാബിൽ വെച്ച്, ഭട്ടിൻഡായിൽ വെച്ച് പാർട്ടി കോൺഗ്രസ് നടന്നപ്പോൾ അത് ചരിത്രം രചിച്ച ഒരു പാർട്ടി കോൺഗ്രസ് ആയിരുന്നു. സി പി ഐക്ക് ദീർഘകാല കോൺഗ്രസ് ബന്ധമുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി അടിയന്തരാവസ്ഥയെ പിന്തുണച്ച ഒരു തീരുമാനമുണ്ടായി. ആ തീരുമാനം തെറ്റായിരുന്നു എന്ന് തീരുമാനമെടുക്കുകയും അത് തിരുത്തണമെന്ന് തീരുമാനിക്കുകയും അതിന്റെ ഭാഗമായി കേരളത്തിൽ അന്നുണ്ടായിരുന്ന ഗവൺമെൻറ്റിൻ്റെ തലവൻ മുഖ്യമന്ത്രി സൗ പി കെ വാസുദേവൻ നായർ ആ സ്ഥാനം രാജിവെച്ച് ഇന്നുള്ള രാജ്യത്തെ ഇടതുപക്ഷ സംവിധാനത്തിന് നേതൃത്വം കൊടുക്കുന്നതിന് തീരുമാനമെടുത്ത പാർട്ടി കോൺഗ്രസ് ആയിരുന്നു ഭട്ടിൻഡ പാർട്ടി കോൺഗ്രസ്. ആ പാർട്ടി കോൺഗ്രസിലെടുത്ത തീരുമാനം ലംഘിക്കപ്പെട്ടപ്പോഴാണ് പാർട്ടിയുടെ സമുന്നതനായ നേതാവായിരുന്ന സഖാവ് എസ് എ ഡാങ്കെക്കെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നടപടി സ്വീകരിക്കേണ്ടി വന്നത്.
പൊതുസമ്മേളനം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ എൻ സുഗതൻ ഉദ്ഘാടനം ചെയ്തു. എ അഫ്സൽ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ സെക്രട്ടറിയായി കെ പി സലാമിനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി ജോജി കെ ജോർജിനെയും തെരഞ്ഞെടുത്തു. പൊതുസമ്മേളനത്തിൽ പാർട്ടി മണ്ഡലം secretary M K Abdul Jaleel, party assistant secretary P K Shifas, secretariat അംഗങ്ങളായ എം ഉമ്മർ, മുഹമ്മദ് അബ്ബാസ്, ലോക്കൽ കമ്മിറ്റി അംഗം സുരഭി ഷാജി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thoppumpady.